കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനേ.
ജനുവരി പതിനാലിന് suresh gopi നടത്തിയ വെല്ലുവിളിയാണിത്. ഇന്നലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ എയിംസ് ഇല്ല. പകരം കേരളത്തിന് കിട്ടിയത് ആമ പരിചരണ കേന്ദ്രം. കേരളത്തിൽ എയിംസ് വന്നിരിക്കും, അത് ആലപ്പുഴയിലല്ലെങ്കിൽ തൃശൂരിൽ വരും. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ വീരവാദം. കേരളത്തിന്റെ എയിംസും അതിവേഗ പാതയും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്നതായിരുന്നു ബജറ്റ് പ്രഖ്യാപനം. അതിവേഗ റെയിൽ ഇടനാഴികളിൽ നിന്നും കേരളത്തെ ഒഴിവാക്കി. കേരളത്തിന്റെ ധനപ്രതിസന്ധി നേരിടാൻ ഇരുപത്തൊന്നായിരം കോടി വേണമെന്ന ആവശ്യവും കേന്ദ്രം പരിഗണിച്ചില്ല. കാര്യമായ പദ്ധതി പ്രഖ്യാപനങ്ങളൊന്നും കേരളത്തിന് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, റെയിൽവേ, സമുദ്ര വ്യാപാരം, ആയുർവേദം, കൃഷി തുടങ്ങിയ മേഖലകളിൽ കേരളം സമർപ്പിച്ച നിർദ്ദേശങ്ങളൊന്നും കേന്ദ്രം കണ്ടില്ലെന്നു നടിച്ചു. അതേസമയം രാജ്യത്ത് അനുവദിച്ച നാല് ധാതു ഇടനാഴികളിൽ ഒന്നിൽ സംസ്ഥാനം ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ അത്ര കണ്ട് സന്തുഷ്ടരല്ല കേരളം. ഏറ്റവും അധികം ധാതു സമ്പത്തുള്ള കൊല്ലം മുതൽ ആലപ്പുഴ വരെയുള്ള തീരത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ ഖനനം നടത്തുന്നത്. പുതിയ പ്രഖ്യാപനം ഈ മേഖലയെ സ്വകാര്യ കമ്പനികളുടെ കുത്തകയാക്കി മാറ്റുമോ എന്ന ആശങ്ക ഉയർത്തുന്നു. ഒപ്പം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഗുരുതരമാക്കുമോ എന്നും. ചുരുക്കം പദ്ധതികൾ മാത്രമാണ് സംസ്ഥാനങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ളവയിലെല്ലാം മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളത്തെയും ഉൾക്കൊള്ളിച്ചുവെന്ന് മാത്രം. ഇത്തവണത്തെ ബജറ്റിൽ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വികസനങ്ങൾക്കും കേരളം ബജറ്റ് വിഹിതം പ്രതീക്ഷിച്ചിരുന്നു. അവഗണന തന്നെ ഫലം. ബജറ്റിൽ കേരളത്തോടുള്ള കേന്ദ്ര അവഗണന ആദ്യത്തെ സംഭവമൊന്നുമല്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ ആവശ്യങ്ങളോട് മുഖം തിരിക്കില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു അവസാന നിമിഷം വരെയും.